സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ദിലീപിനെ ഒതുക്കിയ, ദിലീപൻ dileep എന്ന നടനെ ഇല്ലാതാക്കിയ കുറച്ച് നടന്മാരെ കുറിച്ചാണ്. ഇല്ലാതാക്കിയ അല്ലെങ്കിൽ ഒതുക്കി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭാര വെച്ച് അങ്ങനെയുള്ള പരിപാടിയൊന്നുമല്ല. അവർ വന്ന ശേഷം അവർ ചെയ്യുന്ന സിനിമകൾ സിനിമകളിലൂടെ ദിലീപിന് അങ്ങനെയുള്ള വേഷങ്ങൾ ഇല്ലാതായിപ്പോയി. ഒരു കാലത്ത് ജയറാം കത്തി നിന്നൊരു സമയമുണ്ടായിരുന്നു. dileep വന്നപ്പോൾ ജയറാം ചെയ്തിരുന്ന വേഷങ്ങളെല്ലാം ദിലീപിലേക്ക് പോയി. അങ്ങനെ ജയറാമിന് പിന്നെ വലിയ ഇതില്ലാതായി. അതുപോലെ ഇപ്പോൾ ദിലീപിന് ആ ഒരു ഇത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരു സിനിമ കണ്ട്, ഫഹദ് ഫാസിലിൻ്റെ പാച്ചുവും അത്ഭുത വിളക്കുന്ന സിനിമ. ആ സിനിമയിൽ ഫഹദ് ഫാസിലിന് പകരം dileep ആയിരുന്നെങ്കിൽ അത് ഒന്നുകൂടെ ദിലീപിന് ചെയ്യാൻ പറ്റുന്ന വേഷമാണത്. ദിലീപിനെ പോലെ ഒരാളായിരുന്നെങ്കിൽ അത് ഒന്നുകൂടെ അടിപൊളിയായിരുന്നു. fahadfazil മോശമാണെന്നല്ല കേട്ടോ, നന്നായിട്ട് അദ്ദേഹം ചെയ്തതാണ്. പക്ഷെ ദിലീപിന് ചേരുന്ന ഒരു കഥാപാത്രവും കഥയൊക്കെയാണത്. ദിലീപിൻ്റെ കഥകൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് dileep ഒരു സ്റ്റാർ ആയത്. പിന്നെ ഞാൻ കണ്ട ഒരു സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ prithiraj ഇന് പകരം dileep ആയിരുന്നെങ്കിൽ അത് അടിപൊളിയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. prithiraj മോശമാണെന്നല്ല പറയുന്നത്. അവിടെയും ദിലീപിന് ദിലീപിനെ ആ സിനിമയിൽ എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു നിർമ്മാതാവായിരുന്നു ആ സിനിമ ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ, ദിലീപാണ് വന്നിരുന്നെങ്കിൽ ആ ചിലപ്പോൾ അങ്ങേർക്ക് ആ ഒരു അവസ്ഥ, ഈ ഒരു അവസ്ഥ മാറിയേനെ, പഴയൊരു ഇതിലേക്കൊക്കെ വരാൻ അത് സാധിച്ചേനെ. അതുപോലെ തന്നെ ഫഹദ് ഫാസിലിൻ്റെ മറ്റൊരു സിനിമയാണ് ഞാൻ പ്രകാശ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമയും ദിലീപിന് ചേരുന്നൊരു കഥയായിരുന്നു. ദിലീപിനെ മുൻനിര സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ കൈവിട്ടൊരവസ്ഥയാണ്. അദ്ദേഹത്തിനിപ്പോൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ആ പഴയ പ്രേക്ഷകർ അദ്ദേഹത്തെ വിട്ടുപോയതുകൊണ്ടാവാം ഇവരാരും സമീപിക്കാത്തത്. നല്ല കഥകൾ കൊണ്ട് അല്ലെങ്കിൽ ദിലീപിന് ചേരുന്ന കഥകളുമായിട്ടല്ല അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആൾ പോകുന്നത്. അദ്ദേഹത്തെ രക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ നാദിർഷയ്ക്ക് പോലും സാധിച്ചിട്ടില്ല. കാരണം പഴയ കാര്യങ്ങൾ അല്ല പഴയ എന്താ പറയുക കഥകളും തമാശകളൊക്കെയാണ് നാദിർഷ ഒരു സിനിമയിൽ കേശു ഈ വീടിൻ്റെ നാടൻ സിനിമയിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് എട്ട് നിലയിൽ പൊട്ടി. അതിലുള്ള കോമാളിത്തരങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതും പറഞ്ഞതൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ദിലീപിനെ ഒന്നുകൂടെ ഫീഡ് ഔട്ട് ആക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ സിനിമകൾ ഇപ്പോൾ ഈ അനൂപ് സത്യനൊക്കെ ഫഹദ് ഫാസിലിന് കൊടുത്ത സിനിമകളൊക്കെ ദിലീപിനായിരുന്നെങ്കിൽ, ദിലീപായിരുന്നു അതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ദിലീപിന് തിരിച്ചു പഴയ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വരാൻ സാധിച്ചേനെ. ഇപ്പോൾ basiljoseph ചെയ്യുന്ന വേഷങ്ങളൊക്കെ dileep ഒരു കാലത്ത് ചെയ്തിരുന്ന പോലുള്ള വേഷങ്ങളാണ്. കോമഡി, അതുപോലെ എന്താ പറയുക, പ്രേക്ഷകരെ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും basiljosephiൻ്റെ സിനിമകളിൽ കുറവാണ്, കോമഡിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളാണ് ഒരു കാലത്ത് dileep ചെയ്തിരുന്നത്. അപ്പോൾ dileepിന് അദ്ദേഹം ചെയ് ഇദ്ദേഹം ചെയ്യുന്ന, അതായത് ഈ basiljoseph ചെയ്യുന്ന വേഷങ്ങൾ, റോളുകൾ കിട്ടിയിരുന്നെങ്കിൽ, ആ കഥകൾ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിച്ചേനെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ tovinothomas, അദ്ദേഹവും ഇദ്ദേഹത്തിനൊരു എന്താ പറയുക, ഒരു ഒരു വഴി തടസ്സമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കുറച്ച് ആക്ഷനും കുറച്ച് കള്ളത്തരങ്ങളും അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുപോലെ ആസിഫ് അലി, ആസിഫ് അലിക്കും അങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യാൻ പറ്റും, കള്ളനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ dileepിനിപ്പോൾ dileepിനെ വെച്ച് ആർക്കും ഇപ്പോൾ കഥ എഴുതാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം മനസ്സിലേക്ക് ഒരു കഥ വരുമ്പോൾ തന്നെ ഇവരൊക്കെയാണ് മുൻനിരയിൽ വരുന്നത്. ഇവർക്ക് അത്യാവശ്യം ഫാൻസും കാര്യങ്ങളും ഉണ്ട്, ഇവരുടെ പടങ്ങളും എടുക്കാൻ ചാനലുകൾ തയ്യാറാണ്. അപ്പോൾ dileepിന് ആ പഴയൊരു ഇതൊന്നുമില്ല. dileepിൻ്റെ പടങ്ങളൊന്നും ഒ ടി ടിയിൽ പോലും ആരും എടുക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥ കൊണ്ടാണ് dileep ഫീൽഡ് ഔട്ടായി പോകുന്നത്. തിരിച്ചു വരാൻ അദ്ദേഹത്തെ സഹായിക്കാൻ വലിയ സംവിധായകർ, വലിയ നിർമ്മാതാക്കളൊക്കെ തുനിഞ്ഞിറങ്ങിയാലേ പറ്റുള്ളൂ. ഇതെൻ്റെ അഭിപ്രായമാണ്, ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ടാറ്റ.